Hi കുഞ്ഞീസ്, welcome back to my channel. അതെ, ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എവിടെയെന്നറിയോ? ഇത് പെരുപ്പമൺകാടെന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇടക്കോട്, അവിടെ കോടെന്ന് പറയാം. എനിക്ക് എൻ്റെ വീടിനടുത്തായതുകൊണ്ട് ഞാൻ വേങ്ങോട് പെരുപ്പമണ്ണ, വേങ്ങോട് അടുത്ത്, അവിടെ വേങ്ങോടിൻ്റെ അടുത്താണ് പെരുപ്പമൺകാട്. അവിടെ വന്നൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ ജമന്തി തോട്ടം കണ്ടത്. പക്ഷേ അവളാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ പാടമൊക്കെ കാണാനും പിന്നെ നമ്മുടെ ഏറുമാടം, ഇതൊക്കെ നമുക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പണ്ടൊക്കെ എപ്പോഴും ഞാൻ കണ്ടിട്ടില്ല, ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ സന്ധ്യാസമയത്താണ് പോയത്, പക്ഷേ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, ഇളം വെയിലുണ്ടായിരുന്നു. ആരെങ്കിലും വരാൻ താല്പര്യമുള്ളവർ വന്ന് വന്ന് കാണണം കേട്ടോ. പിന്നെ നല്ല നല്ല വെള്ളച്ചാട്ടമുണ്ട്, ഇതുപോലെ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ നമുക്ക് കാണാനും. പിന്നെ നല്ല അടിപൊളി ജമന്തി തോട്ടം സൂപ്പർ. ഞാനിത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പം പിന്നെ ഞാനിത് ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കയറി കാണണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.